ഞാനിങ്ങനെ രാവിലെ ഒരു നല്ല തട്ടുകടേൻ്റെ അടുത്തെത്തി. എനിക്ക് അത്ര അങ്ങനെ വിശപ്പൊന്നും ഉണ്ടായിട്ടല്ല, എന്തോ ഭയങ്കര ആക്റ്റീവായിട്ടൊരു ചെറുപ്പക്കാരൻ, അത്ര ചെറുപ്പമല്ലെങ്കിലും മോശമല്ലാത്ത ഒരാൾ, അങ്ങനെ വളരെ നീറ്റായിട്ട് ജോലി ചെയ്യുവാണ്. വളരെ നീറ്റായിട്ട്. ഈ സർക്കാർ ജോലി സർക്കാർ ജോലി സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞ് ഓടുന്ന കുറേ മാന്യന്മാരുണ്ട് നമ്മളെ നാട്ടിൽ, ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരും. അപ്പോൾ അതാ ഒരാളിങ്ങനെ ആക്റ്റീവായിട്ട്, സത്യം എനിക്ക് അയാളോട് സംസാരിച്ചിട്ട് അയാൾ ആ ജോലിയിലുള്ള ഒരു ഇത് കളയണ്ടെന്ന് തന്നെ തോന്നുന്ന വിധത്തിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അയാളധികം ഫോക്കസ് ചെയ്തില്ല. ഇലയട, പഴംപൊരി എമർജൻസി ആക്കി വെക്കുന്നത് ഞാൻ ചോദിച്ചപ്പോൾ എന്തോ ഒരു ലേശം ഇത്തരെല്ലാം പറഞ്ഞിട്ട് പാവം ഓടുവാന്ന് ഓടുവാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു തോർത്തൊക്കെ ഉടുത്ത് ഭയങ്കര ആക്റ്റീവായിട്ട്. അതായത് ഓഫീസ് 10 മണിക്ക് തുറക്കുമ്പോഴേക്ക് ആ കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. അയാൾക്ക് യൂട്യൂബോ ഞാൻ എടുക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. വളരെ ഹാപ്പി ആയിട്ട്. ചില ആൾ എന്തിനാ വേണ്ടെന്നൊക്കെ പറയും, ഇതങ്ങനെയൊന്നുമല്ല. ഭയങ്കര സന്തോഷമായിട്ട് ഒരാൾ ഉള്ള ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്ത് അതൊരു ഭയങ്കര എനിക്കൊരു അയാളൊരു ഡെഡിക്കേഷൻ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ട് എനിക്ക് അയാളോട് പിന്നെ ഇതിൻ്റെ കൂട്ടെന്നാണ് അല്ലെങ്കിൽ ഇതെന്നാ ആയിരിക്കും അങ്ങനെയൊന്നും എനിക്കങ്ങനെ അയാളെ ഫോക്കസ് ചെയ്തൊന്നും ചോദിക്കണമെന്നേ തോന്നിയിട്ടില്ല. അതിൻ്റെ ഇടയിൽ ആൾക്കാർ വരുമ്പോൾ ചായ കൊടുക്കുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ പൈപ്പിലാണ് കഴുകുന്നത്. നമുക്ക് പൈപ്പിൽ കഴുകി ചായ കിട്ടുമെന്ന് പറഞ്ഞാൽ മീൻസ് ഗ്ലാസ് ഒരു ബേസിലിട്ട് ഒലുമ്പാതെ നമുക്ക് സെപ്പറേറ്റായിട്ട് ചായയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സന്തോഷമല്ലേ. അതേപോലെ ഓരോ ഗ്ലാസ്സും പോയി പുറത്തുനിന്ന് കഴുകുന്നു. വളരെ നീറ്റ്, വളരെ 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 നീറ്റ്. ഞാൻ പൊതുവേ തട്ടുകടയിലോ അങ്ങനെ കയറാറില്ല, എണ്ണ പലഹാരം കഴിക്കാറില്ല, ചായ പുറത്തുനിന്ന് കുടിക്കാറില്ല. അങ്ങനത്തെ എനിക്ക് ഭയങ്കരമായിട്ട് അയാൾ ആ ഒരു രാവിലെ തന്നെയുള്ള ഒരു ആത്മാർത്ഥത, അദ്ദേഹത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ, എന്ത് ജോലിയും ചെയ്യാം, നമുക്ക് മനസ്സ് മതി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. എല്ലാം വളരെ നീറ്റാണ്, വളരെ നീറ്റ്. നല്ല പേപ്പറിലൊന്നും വെക്കാതെ. പേപ്പർ മാതൃഭൂമിയാണോ മനോരമയാണോ എന്താണോ എന്തോ, അതെന്തോ ആവട്ടെ. അപ്പോൾ പഴംപൊരി വെക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന പേപ്പറാണ്, ഏതായാലും പറ്റാത്ത പേപ്പറല്ല. എല്ലാം നീറ്റാണ്, എല്ലാം നീറ്റാണ്, വളരെ നീറ്റാണ്. എനിക്കൊരു അട്രാക്ഷൻ തോന്നിയത് ആ പരിസരം എന്ന് പറഞ്ഞാൽ മഴേൻ്റെ കുറച്ച് പൂപ്പലൊക്കെ താഴെയുണ്ട് ഇൻ്റർലോക്കിൽ. പക്ഷേ ടേബിള് വെച്ച് അതിൻ്റെ മേലെ വിരിയെല്ലാം വെച്ച് എല്ലാം അടച്ച് വെച്ച്.
എനിക്ക് അവസാനം ഒരു പഴംപൊരി തിന്നാൻ ഭയങ്കര ഒരു മുട്ടൽ വന്നു, ഒരാഗ്രഹം. ഞാൻ പഴംപൊരി വാങ്ങി കഴിച്ചു. നല്ല സൂപ്പർ ചൂട് പഴംപൊരിയും കാപ്പിയും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആൾക്കാർ വരുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, കഴിക്കുന്നുണ്ട്, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ പാവത്തിനെ ശല്യം ചെയ്തിട്ടേയില്ല, ഒന്നും ചോദിച്ചിട്ടേ ഇല്ല. പിന്നെ നല്ലൊരു പരിസരമാണ്. ഞാൻ രാവിലെ കുളിച്ച് എൻ്റെ കോലൊന്നും നോക്കണ്ടാരും. അപ്പം ആൾക്കാരിങ്ങനെ പിറകിലേ വന്നുകൊണ്ടിരിക്കുന്നു.
9 മണിക്ക് എത്തുമെന്ന് പറഞ്ഞു. 9 അതെല്ലാം കഴിഞ്ഞു.
അതിൻ്റെ ഇടയിൽ എന്നോട് സംസാരിക്കുന്നുണ്ട്. ഓരോരാളിങ്ങനെ പിറകിലേ വന്നുകൊണ്ടിരിക്കുന്നു. ഇവളേതാ രാവിലെ തന്നെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഈ പഴംപൊരി ആർത്തി പിടിച്ച് തിന്നുന്നെന്ന് വെച്ചിട്ട് വായേന്ന് പുക പോകുന്ന വിധത്തിലുള്ള പഴംപൊരിയാണ്.
അതപ്പാട് ബസ് കിട്ടിയിട്ടല്ലേ, അലങ്ങാടെ നിൽക്കൂലേ, അയാളവിടെ നിർത്തി തന്നോണ്ട്.
നല്ലൊരു പഴംപൊരി. അവസാനം ഞാനൊരു കാപ്പി ഓർഡർ ചെയ്തു, നെസ്കോഫി. അപ്പോൾ ആ കാപ്പി എനിക്ക് കിട്ടി.
വേറെ ആളുണ്ടായിനി വേറെ.
പക്ഷെ അത് ഭയങ്കര ചൂട്. ശരിക്കും ഒരു 2 പഴംപൊരിയും കൂടി തിന്നണം എന്നെല്ലാം ഉണ്ടായിന്, സത്യം അതാണ്.
അല്ലെങ്കിൽ നിർത്തും അവര് കാണലില്ലേ സന്ധ്യയല്ലേ.
പക്ഷെ എനിക്ക് സമയം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എനിക്കങ്ങനെ വേണമെന്ന് വെച്ചിട്ടൊരു കാര്യം ചെയ്യുന്നതിന് നാണവും മാനമൊന്നുമില്ല. എൻ്റെ മനസ്സിൻ്റെ തൃപ്തി എനിക്ക് വലുത്. വേറെ അങ്ങനെ മറ്റുള്ളവരെ ബോധിപ്പിക്കാനായിട്ട് ഞാനൊന്നും ചെയ്യാറില്ല. ഭയങ്കര ചൂട്. പേപ്പറിലാണ് ഞാൻ, ടിഷ്യൂ അല്ല, ടിഷ്യൂവിൽ ഇത് നിൽക്കൂല. സാധാ പേപ്പറിൽ, പേപ്പർ മീൻസ് ആ ഇതിങ്ങനെ ചൂടോടെ കഴിക്കുന്ന പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ തിന്നു. ഇനിയൊന്ന് കാപ്പി കുടിക്കാൻ പരീക്ഷിക്കുവേനെ. ഭയങ്കര ചൂടുള്ള സൂപ്പർ കാപ്പി, സൂപ്പർ സൂപ്പർ കാപ്പി. അമ്മ ബാക്കിലുണ്ട്. അമ്മ വിചാരിക്കുന്ന ഇവള് ജീവിതത്തിൽ കാപ്പി കണ്ടിട്ടില്ലേ, ജീവിതത്തിൽ പഴംപൊരി കാണാത്ത കളിയല്ലോ രാവിലെ തന്നെ ഈ പയ്യന്നൂർ വന്നിട്ട് കളിക്കുന്നതെന്നുള്ളതാണ് അമ്മേൻ്റെ സംശയം.
ഗോതമ്പ് പൊടിയാ മൈദയാ രണ്ടും.
ഞാനങ്ങനെ ഇതിൻ്റെ മിക്സ് ചോദിച്ചു, ഭയങ്കര സ്മൂത്ത്.
ആ,
അപ്പം അയാൾ എന്നോട് പിന്നെ കടലമാവും പിന്നെ മൈദയും മിക്സ്, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ, നല്ല പഞ്ഞി.
നല്ല സ്മൂത്തായിട്ടുണ്ട്, അതുകൊണ്ട് വെച്ചു.
പിന്നെ ചില ആളെ പഴംപൊരിയിൽ ഈ അപ്പക്കാരിട്ട് വീർപ്പിച്ചതേ ഉണ്ടാവും. ഭയങ്കര റോഡാണ്, ആൾക്കാരിങ്ങനെ പോകുന്നത്. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനവിടെ ഇരുന്നു. പിന്നെ പഴം ഉണ്ടാവില്ല. ഒരു പഴം നൂറായിട്ട് കീറുന്ന ക്യാൻറ്റീൻകാരും ചില ഹോട്ടലുകാരൊക്കെ ഉണ്ട്. ഒരു പഴം നൂറായിട്ട് കീറുന്ന അവർക്കൊക്കെ ഒരു പിന്നെ മോഡലാണ് നമ്മളെ തട്ടുകട. ഇതെവിടെയാന്ന് വെച്ചാൽ പയ്യന്നൂരാണ്. അപ്പോൾ ഒരു സീനിയറായ ഒരാൾ വന്നു. അദ്ദേഹത്തിന് അങ്ങോട്ട് ഒരു വഴിയുള്ള സ്ഥലമായിപ്പോയി. ഞാൻ വഴിക്കായിരുന്നത്. ഞാനൊന്ന് എഴുന്നേറ്റ് കൊടുത്തു. അദ്ദേഹം അതിലൂടെ പോയി.
മാന്യമായിട്ടാണെങ്കിലും നമ്മൾ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറല്ലേ, അല്ലേ? മാന്യമായ സമീപനമാണെങ്കിൽ നമ്മൾ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാണ്, അല്ലേ? അപ്പം അദ്ദേഹം അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വേഗം മാറിക്കൊടുത്തു. കണ്ട, അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ പിന്നെ ഇങ്ങനെ പുറത്തുനിന്നൊന്നും കഴിക്കൂല. ഓരോരാൾ വന്ന് അമ്മ ഇവിടെ എന്താ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അമ്മ എന്നാ അമ്മക്ക് ചെവി കേൾക്കൂല. അപ്പം ഞാൻ ഓരോ പ്രാവശ്യവും അങ്ങനെ ചെവി കേൾക്കായിട്ടില്ല, ഒരു ചെവിക്ക് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പം ഡോക്ടറോട് ഈ ചെവിക്കുള്ള മെഷീൻ എന്തെങ്കിലും വെക്കാൻ എത്ര പൈസ ആയാലും കുഴപ്പമില്ല പറയുമ്പം പറഞ്ഞു, നിങ്ങളൊരു പ്രിയപ്പെട്ട ഡോക്ടർ പറഞ്ഞു, പിന്നെ ഈ 78 വയസ്സ് വരെ കിട്ടിയ ലൈഫ് ബോണസ് അല്ലേ അമ്മേ, പിന്നെ ഇനിയുള്ളത് നമുക്ക് അതിലേറെ സൂപ്പർ സൂപ്പർ ബോണസാണെന്ന് കരുതിയിട്ട് മുന്നോട്ട് പോവാം, പറ്റുന്ന പോലെയൊക്കെ കേട്ടാൽ മതിയെന്ന് തോന്നി. അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞു അമ്മയോട്. അപ്പോൾ പിന്നെ അങ്ങനെ മതി തോന്നി. അപ്പോൾ ഇപ്പം ചെവിക്കങ്ങനെ ഒരു ചെവിക്കൊരു പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരുപാട് ആസ് യൂഷ്വൽ 78 വയസ്സായ ഒരാളല്ലേ, എന്നാലും ജീവിക്കുന്നുണ്ട്.
ഇല്ല, ഒരാടേ ഇല്ലു. ഉം.
അതാണ് എൻ്റെ പല പോരാട്ടത്തിനും തടസ്സം നിൽക്കുന്ന ആളും. അമ്മയൊരു പോരാളിയായിരുന്നു ജീവിതത്തിലും പാർട്ടിയിലും ഒക്കെ ഒരു പോരാളി തന്നെയായിരുന്നു.
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലാണ്, കണ്ണൂര്. ഉം.
പക്ഷേ അതിലും വലിയ പോരാളികളുണ്ട് എന്ന് നടിക്കുന്ന നാട്ടിൽ ഒതുങ്ങിപ്പോയ ഒരാളാണ്. അപ്പം അമ്മേൻ്റെ റേഷൻ ഷാപ്പ് സമരത്തിനെല്ലാം ഒരുപാട് പീഡനം അനുഭവിച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
വരലായ? ഓ, അതെയാ.
അപ്പോൾ എൻ്റെ ഒരു എന്താ പറയുക, ഒരു വളരെ വേണ്ടപ്പെട്ട ഒരാൾ വന്നു, എന്നിട്ട് സംസാരിച്ചു.
ആ ആ. ആ, 9:30-ക്ക് എത്തുന്ന് പറഞ്ഞു. ആ.
അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ചെറിയൊരു ലോങ് യാത്രയാണ്, അധികം ലോങ് അല്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഒരു കാപ്പി കുടിക്കാമെന്ന്. എനിക്ക് പെട്ടെന്ന് വീട്ടിൽ നിന്ന് കാപ്പിയൊന്നും കുടിക്കാനാവൂല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് സമയം എടുത്തിട്ടേ പറ്റൂ. ഈ ധൃതി പിടിച്ചിട്ട് രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഒന്നും കഴിക്കൂല, ഇങ്ങനെ അങ്ങനെ പറ്റൂല എനിക്ക്. ചെറിയ കുട്ടികൾ പറഞ്ഞ പോലെ മീശ വന്നു ആ പോയി. അപ്പം അങ്ങനെ എനിക്ക് ഷടപെടാ ഷടപെടാന്ന് പറ്റൂല. ഈ കാപ്പി കുടിച്ച് തീരാൻ കുറച്ച് മെനക്കെടുണ്ട്, വെരി സോറി. ഇത് കുറച്ച് റിസ്കി ജോബാണ്. എന്തെന്നറിയോ, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. പഴംപൊരീൻ്റെ ടേസ്റ്റ് പോന്നേയില്ല. അമ്മയോട് ആരൊക്കെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് ലോഹ്യം. പിന്നെ അവിടെ രാവിലെ തന്നെ നല്ലൊരു അന്തരീക്ഷം, നമുക്ക് നല്ലൊരു, പക്ഷേ മഴ എന്നും റെഡ് അലർട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല വെയിലായിരുന്നു. അപ്പോൾ ചൂട് കാപ്പിയും കൂടി കുടിച്ചപ്പോൾ വേർക്കാൻ തുടങ്ങി.
അപ്പം ആ കാപ്പി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു സൂപ്പർ ടേസ്റ്റ്. പക്ഷെ ഭയങ്കര ചൂട്, തിളച്ച പാലിൽ പൊടിയിട്ടിങ്ങ് തന്നു. എല്ലാം മുന്നേ ഒരു മറവില്ല, കഴുകുന്നതിനൊരു മറവില്ല, ഉണ്ടാക്കുന്നതിനൊരു മറവില്ല, ഒന്നുമില്ല ഒന്നുമില്ല. നല്ലൊരു നമ്മളിങ്ങനെ എന്താ പറയുക, ആസ്വദിച്ച് കുടിക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു വൈബ്, ആസ്വദിച്ചിട്ട് കുടിക്കുകയാണ്. കുറച്ച് സമയമെടുത്ത് കുടിക്കണം, നമ്മളാരും വെയിറ്റ് ചെയ്യരുത്. അമ്മ അവിടെ ഇരുന്നാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ അവിടെ ഇരിക്കും, അത്രയേ ഉള്ളൂ. അത് വലിയ കുഴപ്പമൊന്നുമില്ല. അമ്മ ഇരിക്കുന്നതൊന്നല്ല പ്രശ്നം. നമുക്ക് നമ്മളെ എന്താ പറയുക, ഓരോ കാര്യത്തിലേക്ക് പോകാനുള്ള ടെൻഷൻ വരുമ്പോൾ അത് വേഗം ഒന്ന് കുടിച്ച് തീർക്കണം എന്നുള്ള ഒരു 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 ഇത് വരുന്നത്. ഇത് ശരിക്കും നമ്മൾ വീട്ടിൽ നിന്ന്, ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കഴിക്കുക, വളരെ പതുക്കെ എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് എടുത്ത് എൻ്റെ ഇഷ്ടത്തിന് മിക്സ് ചെയ്ത് എൻ്റെ ഇഷ്ടത്തിന് എല്ലാം ചെയ്ത് ആരെയും ബോധിപ്പിച്ചിട്ടില്ല ലൈഫൊന്നും പറ്റൂലെന്ന്. ഇതിനെ ഇങ്ങനെ തൊട്ടേനെയും തുപ്പേനെയും എല്ലാം നമ്മൾ വേറൊരാളെ ബോധിപ്പിച്ചിട്ട് അത് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ബോധിപ്പിക്കണം അല്ലേ? അങ്ങനെ എന്താ പറയുക, തൽക്കാലം ഇങ്ങനെ കാപ്പി കുടിയെല്ലാം അയ്യോ നിർത്തി. ആ ഒരു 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 ആംബിയൻസ്, നമ്മളാ ഒരു രാവിലത്തെ ഒരു വൈബ്, ആ ചൂട് പഴംപൊരിയും ആ ഒരു വൈബും പിന്നെ പിന്നെ അദ്ദേഹം ആക്കിയിടുന്നതും ഒക്കെ ഞാനിങ്ങനെ എൻജോയ് ചെയ്തു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. സ്ഥലം ചെറുതായിക്കോട്ടെ, ആളാരോ ആയിക്കോട്ടെ, അവിടെ കിട്ടുന്ന ഐറ്റംസ് എന്തോ ആയിക്കോട്ടെ, അത് അങ്ങനെ ഒരു വല്ലാത്ത ഒരു ഇത്. പിന്നെയും പിന്നെയും കാപ്പി ചൂടാറി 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 ചൂടാറ്റി കുടിക്കുവാണേ. വലിയ പൈസയൊന്നും ആയിട്ടില്ല. അതാണ് ഒരു പഴംപൊരി ഒരു നല്ല വലിയ ഗ്ലാസ്സിൽ, സാധാരണ നമ്മൾ ചെന്നൈയിലെല്ലാം പോയാൽ കിട്ടുന്ന 3 കോഫി, നമ്മൾ ചെന്നൈയിലൊക്കെ പോയാൽ ഒരു 2 സ്പൂണ് കോഫിയാണ് കിട്ടുക. പക്ഷെ അത് കോഫി തന്നെ ആയിരിക്കും.